നമസ്കാരം, ഞാൻ doctor Sneha R Menon, Pattom S U T ഹോസ്പിറ്റലിലെ എമർജൻസി ഫിസിഷ്യനാണ്. നമ്മളിന്ന് കേരളം വളരെ ഭീതിയോടെ കാണുന്ന ഒരു രോഗമാണ് അമീബിക് മെനിഞ്ചോ എൻകെഫലൈറ്റിസ്. അപ്പോൾ എന്താണ് ഈ മെനിഞ്ചോ എൻകെഫലൈറ്റിസ്? അതായത് നമ്മുടെ ബ്രെയിൻ, മസ്തിഷ്കം, അതിന്റെ കവറിങ്സ്, മെനിഞ്ചസ്, ഇതിനെ ബാധിക്കുന്ന ഇൻഫെക്ഷനെയാണ് നമ്മൾ മെനിഞ്ചോ എൻകെഫലൈറ്റിസ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ അപകടകരമായ ജീവി എന്ന് പറയുന്നത് അമീബയാണ്, naegleria fowleri. അപ്പോൾ ഇത് വളരെയധികം മരണസംഖ്യ കൂടുതലുള്ള, വളരെ അപൂർവമാണെങ്കിലും ഡെത്ത് റേറ്റ് വളരെ കൂടുതലുള്ള ഒരു രോഗമാണ്. അതായത് നമ്മുടെ ഇവിടെ കേരളത്തിൽ ഏകദേശം പതിനെട്ടോളം ഡെത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അറുപത്തേഴോളം പേര് ഇപ്പോഴും ചികിത്സയിലാണ്. അപ്പോ അത്രയധികം അപകടകരമാണ് ഇതിന്റെ ഈ രോഗാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഇത് എല്ലാവർക്കും ഉണ്ടാവുന്നില്ലല്ലോ. അപ്പൊ ആർക്കൊക്കെയാണ് ഉണ്ടാവുന്നത്, അതുപോലെ ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതിന് ചികിത്സയുണ്ടോ, ഇതിനെന്തൊക്കെയാണ് പ്രതിരോധ മാർഗങ്ങൾ, ഇതിനെക്കുറിച്ചാവട്ടെ ഇന്നത്തെ ടോക്ക്. അപ്പോൾ ഈ അസുഖം, ഈ അമീബ കാണപ്പെടുന്നത് വളരെ മലിനമായ ജലസ്രോതസ്സുകളിലാണ്. അതായത് ഒഴുക്കില്ലാത്ത തടാകങ്ങളാവാം, നമ്മുടെ വീട്ടിലെ കിണറാവാം, അതുപോലെ വാട്ടർ ടാങ്ക് ആവാം. എവിടെയാണോ ആൽഗെ, ബയോഫിലിംസ് ഉണ്ടാവുന്നത് അവിടെ അമീബയ്ക്ക് വളരാൻ നല്ല ഒരുപാട് സാധ്യതയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് മനുഷ്യ ശരീരത്തിലോട്ട് കയറി പറ്റുന്നത്? ഇപ്പോൾ നമ്മൾ ഈ മലിനമായ ജലസ്രോതസ്സുകളിൽ മുങ്ങി കുളിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഡൈവ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ വെള്ളം ഉപയോഗിച്ച് മൂക്ക് കഴുകുക, മുഖം കഴുകുക, ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ അമീബയ്ക്ക് നമ്മുടെ മൂക്കിലൂടെ മസ്തിഷ്കത്തിലോട്ട് എത്താനുള്ള സാധ്യതയുണ്ട്. അതെങ്ങനെയാണ്? മൂക്കിൽ മൂക്കിലെ നാഡീവ്യൂഹം, ഓൾഫാക്ടറി നെർവ് എന്ന് പറയും. അപ്പൊ അതിലൂടെ നമ്മുടെ ബ്രെയിനിലോട്ട് എത്താൻ നല്ല സാധ്യതയുണ്ട്. അങ്ങനെ ബ്രെയിനിലെത്തി ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് മാത്രമല്ല, ചിലവർക്ക് ഹോൾസ് ഉണ്ടാവും നമ്മുടെ ഇയർ ഡ്രമ്മിൽ, കർണപടലത്തിൽ. അപ്പൊ അതിലൂടെയും ഇങ്ങനെ സ്വിം ചെയ്യുമ്പോഴും ഡൈവ് ചെയ്യുമ്പോഴും ഈ അമീബയ്ക്ക് ബ്രെയിനിലോട്ട് എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ ബ്രെയിനിലെത്തി അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഒരു പേഷ്യന്റ് കാണിക്കുന്നത്? അപ്പൊ പേഷ്യന്റിന് ശക്തമായ തലവേദന, അതുപോലെ നിർത്താതെയുള്ള ഛർദി, കടുത്ത പനി, അതുപോലെ ഓക്കാനം, വെളിച്ചത്തിലോട്ട് നോക്കാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ കഴുത്ത് തിരിക്കാനും മടക്കാനുമുള്ള ബുദ്ധിമുട്ട്, അത് ഇംഗ്ലീഷിൽ നെക്ക് സ്റ്റിഫ്നെസ് എന്നാണ് പറയുന്നത് അതിനെ. ഇനി രോഗം മൂർച്ഛിക്കുകയാണെങ്കിൽ പേഷ്യൻസിന് ഫിറ്റ്സ്, അതായത് അപസ്മാരം, അതുപോലെ തന്നെ രോഗാവസ്ഥ കുറയുക, കോമയിലൊക്കെ എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ അപ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു ഹോസ്പിറ്റലിലെത്തി ട്രീറ്റ്മെന്റ് ലഭ്യമാക്കണം. കാരണം ഏർലി സ്റ്റേജസിൽ ഇതിന്റെ ട്രീറ്റ്മെന്റ് പോസിബിൾ ആണ്. പക്ഷെ വളരെയധികം മരണസാധ്യതയുള്ള ഒരു അസുഖമാണെന്ന് എപ്പോഴും ഓർക്കണം. അപ്പൊ ട്രീറ്റ്മെന്റിനേക്കാൾ ഉപരി നമുക്ക് പ്രതിരോധം, പ്രിവെൻഷൻ ആണ് ഇതിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആസ്പെക്ട് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പ്രിവെൻഷൻ ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, നമ്മളിങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളം, ജലസ്രോതസ്സുകൾ, അതിൽ മുങ്ങി കുളിക്കാതിരിക്കുക. നമ്മൾ മലയാളികൾക്ക് എപ്പോഴും ഉള്ളൊരു പ്രവണതയാണ് എവിടെയെങ്കിലും ഒന്ന് കെട്ടിക്കിടക്കുന്ന വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് മുങ്ങി കുളിക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള നമുക്ക് ശുചിത്വമില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക, അതിലൊന്നും കുളിക്കാതെ, അതുപോലെ സ്വിം ചെയ്യാതെ, നീന്താതെ, ഡൈവിങ് അതൊന്നും ഇല്ലാതെ പോകും. അതുപോലെ ഇൻ കേസ് നമ്മൾ ചെയ്യുവാണെങ്കിൽ തന്നെ നേസൽ പ്ലഗ്സ് യൂസ് ചെയ്യാൻ നമ്മൾ എപ്പോഴും സഹായിക്കണം, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ water theme park, swimming pool ഇതിലെല്ലാം ഇതെല്ലാം യൂസ് ഇത് നമ്മൾ യൂസ് ചെയ്യാറുണ്ടല്ലോ, നമ്മളെല്ലാം ഇതിൽ പോവാറുണ്ട്. അപ്പോൾ ഇതിനെല്ലാം പോവാറുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മൾ ആ വാട്ടറിൽ പ്രോപ്പർലി ക്ലോറിനേറ്റഡ് ആണെന്ന്, അതായത് നല്ലപോലെ ക്ലോറിനേഷൻ അതിന്റെ ശരിയായ രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ ഉറപ്പാക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ നമ്മുടെ മൂക്ക്, മുഖം എന്നിവയെല്ലാം കഴുകുമ്പോൾ അത് ആ വെള്ളം വളരെ ശുചിത്വമുള്ളതാണെന്ന് പ്രത്യേകം ഉറപ്പാക്കുക. നമ്മുടെ മൂക്ക് കഴുകുമ്പോൾ അത് ബോയിൽഡ് വാട്ടർ, അതായത് തിളപ്പിച്ചാറിയ വെള്ളം, അതുപോലെ ഡിസ്റ്റിൽഡ് വാട്ടർ, ഇതൊക്കെ കൊണ്ടാണ് മൂക്ക് കഴുകുന്നതെന്ന് നമ്മൾ ഉറപ്പാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇതിലൂടെ ഇതിനെ പ്രതിരോധിക്കാനായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ. എപ്പോഴും ആലോചിക്കുക, ഭയമല്ല ജാഗ്രതയാണ് ഇവിടെ വേണ്ടത്. ശുചിത്വമായ സുരക്ഷിതമായ വെള്ളം ഇവിടെ സുരക്ഷിതമായ ഒരു ജീവിതം ഉറപ്പാക്കുന്നു.